അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ചോൻ്റെ ഒരു കൂട്ടുള്ളത് കൊണ്ട് നമ്മളും ഇങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ എന്താ, വീഡിയോ അങ്ങോട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പാത്തുനെ വിളിക്കാനായിട്ട് പോയി കേട്ടോ. പോയി വന്നതിന് ശേഷം പാത്തു കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വെർമസെല്ലി വേണമെന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്ന ടൈമിൽ ഭയങ്കര നിർബന്ധവും കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പാത്തുവിനിത്. അങ്ങനെ പാത്തുവിന് അനിയത്തി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാലും പുള്ളിക്കാരത്തിക്ക് വേണം വേണമെന്ന് നിർബന്ധം പിടിച്ചത് കൊണ്ട് തന്നെ ഇന്നലെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടോ. നമ്മൾ മിക്സ് ആക്കിയിട്ടുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് അട വാങ്ങിച്ചിട്ട് വെക്കുന്നതല്ല, മിക്സ് ഉണ്ടല്ലോ, പായസം മിക്സ് ഉണ്ടല്ലോ വെർമസെല്ലിയുടെ. അപ്പോൾ അതാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പാത്തുവിനെ വിളിക്കാനായിട്ട് പോയത്. ഇന്നലെയും വന്നിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കും, ഭയങ്കര നിർബന്ധവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിന് മുന്നേ അങ്ങ് വെച്ചിട്ട് മോളെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ അവളുടെ പുറകെ നടക്കണം, ഹോംവർക്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ തിരക്കിൽ നമുക്ക് ചിലപ്പോൾ ഇതുണ്ടാക്കാൻ കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധവും കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാക്കറ്റല്ലേ എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ 3 ഗ്ലാസ് പാലെടുക്കുന്നുണ്ട് കേട്ടോ. 3 ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മിക്സ് എങ്ങനെ വെക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പാല് തിളച്ചതിന് ശേഷം മിക്സ് അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. നെയ്യിലൊക്കെ വറുത്ത് വരുന്നത് കൊണ്ട് തന്നെ അധികം നെയ്യിലിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാലിവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ല തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഈ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ഞാനൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ പണ്ടൊരു 8-9 വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അത് ഞാൻ ടിപ്പാണ്, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമുക്ക് പായസമൊക്കെ ഒന്ന് മിക്സായി നല്ല രീതിയിൽ വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടപ്പോൾ അതിൻ്റെ വീഡിയോയുടെ താഴെ ജ്യോതി ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ലോങ് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, പെട്ടെന്ന് ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വായിച്ച് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മളിടുന്ന വ്ളോഗ് മടുക്കാതെ കാണുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതൊക്കെയാണ് മുന്നോട്ട് നമുക്കിങ്ങനെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഉഷാറ് വരത്തുള്ളൂ ഇങ്ങനെയുള്ള കമൻറ്റ് കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ മനസ്സറിഞ്ഞ്, അതായത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് മടുക്കുകയാണെങ്കിൽ അത് മടുക്കുകയാണെന്ന് തന്നെ പറയണം. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നിർത്തത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്താന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാം കേട്ടോ.
അപ്പോൾ എന്താണ്, അപ്പോൾ ദേ നമ്മൾ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കാൻ പോകുന്ന സാധനം ദേ ഇത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് കുറച്ച് നേരം ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ വെക്കണം കേട്ടോ. നമുക്ക് ബീട്രൂട്ട് പോലും ഉപ്പ് വെള്ളത്തിലിടാതെ ഉപയോഗിച്ചുകൂടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ അതുകൂടി ഞാനിങ്ങനെ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളൊരു അര ഗ്ലാസ് വെള്ളം, ഞാൻ ഇപ്പോൾ എടുത്ത കപ്പിനൊരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് നമുക്ക് പായസവും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പായസം ഇപ്പം വെന്ത് വരാറായി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ തന്നെ ബീട്രൂട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ പായസം റെഡിയായിട്ട് ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. ബീട്രൂട്ടിൻ്റെ നീര്, അതായത് തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ചാറുണ്ടല്ലോ, ചാറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബീട്രൂട്ടിൻ്റെ ചാറ് ഈ പായസത്തിൽ ഒഴിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു അയ്യേ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ പായസത്തിലൊരു പിങ്ക് കളർ വരാൻ വേണ്ടിയിട്ട് വെർമസെല്ലി ആണെങ്കിലും പാലട ഉണ്ടല്ലോ, പാലട ആണെങ്കിലും ആ ഒരു പിങ്ക് കളറ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ നീര്, അതായത് ബീട്രൂട്ടിൻ്റെ കഷ്ണം നമ്മൾ തിളപ്പിച്ചിട്ട് അതിൻ്റെ ചാറുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ, ബീട്രൂട്ടിൻ്റെ ആ ഒരു കുത്തൽ, ആ ഒരു ചൊവയുണ്ടല്ലോ ഇതിൽ വരുമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ആ കളറ് നമ്മൾ ഇതെടുക്കുന്ന കളർ ഇതിൽ ഒഴിക്കുമ്പോൾ കിട്ടത്തില്ല. ചെറിയൊരു പിങ്ക് കളറ്, ഒരു ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് കളർ കേട്ടോ. അത് എത്ര ഒഴിച്ചു കൊടുത്താലും ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് വരത്തേ ഇല്ല. പിന്നെ തിളപ്പിക്കുന്ന ടൈമിൽ ബീട്രൂട്ടിൻ്റെ നമ്മൾ തിളപ്പിക്കത്തില്ലേ, തിളപ്പിക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അത് നല്ല തിളച്ച് ആ ഒരു കളറ് കിട്ടുന്ന ടൈമിൽ അതിൽ നിന്ന് കോരിയിട്ട് നമുക്ക് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടോ ഞാൻ. അപ്പോൾ അതിലൊരു ചെറിയ, ഇപ്പം തന്നെ ഒഴിക്കുമ്പോൾ ആ കളറ് കാണുന്നില്ലല്ലോ, ചെറിയൊരു പിങ്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷേ ഇതുപോലല്ല, ഇതിലൊട്ടും കാണിക്കുന്നില്ല, എന്നാലും നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെർമിസെല്ലിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പം ഇത് ബീട്രൂട്ടിൻ്റെ ആ ഒരു ചെവ വരുമെന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്നും വരത്തില്ല. ആ ഒരു ബീട്രൂട്ടിൻ്റെ ഇത് ഒഴിച്ചിട്ടുണ്ടെന്നുള്ള ഒരിതും നമുക്കറിയാൻ കഴിയത്തില്ല കേട്ടോ. ചെറിയൊരു കളറ് മാത്രമേ കാണത്തുള്ളൂ, ആ ഒരു ചൊവയൊന്നും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലേ, ഞാനിതൊരു ചാനലിൽ കണ്ട് പണ്ട് കണ്ടതാട്ടോ, ഇപ്പോഴൊന്നുമല്ല, പണ്ട് കണ്ടതാ. അതിനുശേഷമൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ആദ്യം എനിക്കത് കാണുമ്പോഴത്തേക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഈ ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ ഒഴിക്കുമ്പോൾ ആ ഒരു ബീട്രൂട്ടിൻ്റെ ചുവ ഉണ്ടാവത്തില്ലേ, പായസം കുടിക്കാൻ കൊള്ളത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലേ ഒന്ന് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ ഒന്ന് വീഡിയോസ്, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ പാത്തു വന്നിട്ടുണ്ടായിരുന്നു. പാത്തുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടൊക്കെ വന്നിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടോ, പാത്തുവിനെ സ്കൂളിൽ വിളിക്കാൻ പോകുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തായിരുന്നേ. പക്ഷേ എഡിറ്റിങ്ങിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചത്. അത് ഭയങ്കരമായിട്ടിങ്ങനെ വീഡിയോ ഇങ്ങനെ ഒരിടത്ത് നിന്നല്ല, അവളിങ്ങനെ നടന്ന് നടന്നെടുത്തപ്പോഴത്തേക്കേ അത് ഭയങ്കരമായിട്ട് വീഡിയോ ഇങ്ങനെ ആടിക്കൊണ്ടേ, മൊബൈൽ ആടി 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 ആ വീഡിയോയ്ക്കൊരു രസമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനും പറ്റുന്നില്ല.
സ്പീഡ് കൂട്ടിയിട്ടാലും ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ. പിന്നെ പാത്തുവിനെ കൊണ്ടുവന്നു, പാത്തുവിന് പായസമൊക്കെ കൊടുത്തു. ഞങ്ങളൊക്കെ പായസം കുടിച്ചു കേട്ടോ. വളരെ കുറച്ച് മധുരേ അതിലുള്ള മധുരം തന്നെയാണ് കേട്ടോ പായസത്തിലുണ്ട്. അത് കിറ്റിലുള്ള മധുരം ഞെട്ടുള്ളൂ. വേറെ ഒന്നും സെപ്പറേറ്റ് ഒരു സ്പൂണായിട്ട് ഇങ്ങനെ ബീട്രൂട്ടൊന്ന് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമേ ചേർത്തിട്ടുള്ളായിരുന്നു. അല്ലാതെ വേറെ പഞ്ചസാരയൊന്നും ഇട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ മധുരം കുറവായിരുന്നു. അപ്പോൾ പാത്തൂനും ഒരുപാട് മധുരമുള്ളതൊന്നും കഴിക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കും ഇങ്ങനെ ചായക്കോ അങ്ങനെ മധുരമൊന്നും പായസത്തിൽ ഇട്ട് കുടിക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ചെറിയൊരു മധുരമേ ഉള്ളായിരുന്നു, പേരിന് വേണ്ടിയിട്ടുള്ളൊരു മധുരമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ പാലിങ്ങനെ ഒരുപാട് കട്ടിയായിട്ടിരിക്കുന്നതും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ ലൂസായിട്ടിരിക്കുന്ന പായസമാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങ് കുറച്ച് പാലും കൂടെ അധികമായിട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ ലൂസാക്കിയാണ് കേട്ടോ എടുത്തത്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ വലിയ പണികളൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഒരുപാട് പണികളൊന്നും ഇല്ല കേട്ടോ. എല്ലാ വീടുകളിലും ഉള്ളതുപോലെ കുറേ തുണികളൊക്കെ ഞാൻ ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കഴുകിയിട്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് താമസിച്ചു പോയി കേട്ടോ. പിന്നെ നമസ്കാരത്തിനൊക്കെ മഗ്‌രിബിന് കയറുന്നതിന് മുന്നേ ഉമ്മച്ചി എൻ്റെ കൂടെ പറഞ്ഞു, അങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും മുറ്റത്തില്ലെങ്കിൽ പട്ടി എടുത്തുകൊണ്ട് പോകും കേട്ടോ. തുണികളൊക്കെ വലിച്ചിട്ട് പട്ടി എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് പോയി ഇങ്ങ് എടുത്തോണ്ട്. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയമായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടിട്ടിട്ട് ആ തുണികൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ ചെറുതുണ്ടല്ലോ എല്ലാം വാരി തറയിലിട്ട് ചവിട്ടിത്തേക്കും. അപ്പം വീണ്ടും എനിക്ക് കഴുകാനുള്ള പണിയാവും. അതുകൊണ്ട് അപ്പോഴത്തന്നെ അങ്ങോട്ട് മടക്കി വെച്ചു കേട്ടോ. എനിക്കുള്ള സ്ഥിരം പണിയെന്ന് പറയുന്നത് ഈ മടക്കി വെക്കുക. തുണികളിൽ എനിക്ക് ഭയങ്കര മടിയാട്ടോ മടക്കി വെക്കാനും കഴുകാനും എനിക്ക് ഇച്ചിരി മടിയാണ്. അപ്പോൾ ഒന്ന് പാടുപെട്ട് കഴുകിയിട്ടതെല്ലാം കൂടെ ഒക്കെ ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ വലിയ പണിയില്ലല്ലോ. അപ്പോൾ പാത്തു അവിടെ ഇരുന്നിട്ട് ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൗണ്ട് കൊടുക്കുന്ന ഈ വെള്ളിയാഴ്ച ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇന്നലത്തെ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പാത്തു സ്കൂളിൽ പോയിട്ടില്ല. അതായത് ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് സ്കൂളില്ല. ഇന്ന് ടീച്ചേഴ്സ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പഠിത്തമില്ലായിരുന്നു. അതുകൊണ്ട് പാത്തു ഇന്ന് വീട്ടിലുണ്ട്. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചിട്ടോ. അപ്പോൾ പാത്തു ദേ ഇവിടെ വന്ന് കസർത്ത് കാണിക്കാണ് കേട്ടോ. ഞാൻ മടക്കി വെച്ച തുണികളൊക്കെ വാരിപ്പെറുക്കാൻ നോക്കി, ഇപ്പം സമ്മതിച്ചില്ല. ഞാൻ എല്ലാം പറക്കി മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പാത്തുവിന് ചോറൊക്കെ കൊടുത്തു, പാത്തുവിനെ കിടത്തി ഉറക്കി. പിന്നെ ഞാനും ചോറൊക്കെ ഉണ്ടു. നമസ്കാരമൊക്കെ കഴിഞ്ഞ് കയറി കിടന്നുറങ്ങും. അത്രയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.